Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മീനൊക്കെ ഫ്രൈ ചെയ്യുന്ന നേരത്ത് നല്ലൊരു അരപ്പാണ് അതിനുള്ള. ആ അരപ്പ് എങ്ങനെ റെഡിയാക്കണേന്ന് നോക്കാം. അതിനായിട്ട് പച്ചക്കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇതെല്ലാം നിങ്ങളുടെ മീനിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനൊരു വലിയ അയിലയാണ് എടുത്തിരിക്കുന്നത്. ഏത് മീനിലും നമുക്ക് ഉപയോഗിക്കാം. ഞാനൊരു അയിലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻ്റ് ഇതാണ്. ഇത് നല്ല പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കാം. നല്ലോണം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യാനുസരണം ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി കുറച്ചിട്ടാൽ മതി കേട്ടോ. ഞാൻ കാശ്മീരി മുളക് പൊടി എടുത്തിരിക്കുന്നത്, കാരണം കുരുമുളകിന് നല്ല എരിവായിരിക്കുള്ളൂ. കുറേ കുരുമുളക് എടുത്തിട്ടുണ്ട്. മുളക് പൊടി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ഞാൻ ഒന്നും കൂടി ഒന്ന് ടേസ്റ്റ് കൂടാൻ വേണ്ടി അല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കരിമീനത്തിലും മറ്റേ നെയ്മീനിലൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ ഇങ്ങനത്തെ ഒരു അരപ്പ് ഈ കൂട്ട് നമ്മൾ മീനിലേക്ക് തേച്ച് പിടിപ്പിച്ചാൽ. നമുക്കിനി അയിലയിലേക്ക് ഇത് തേച്ച് പിടിപ്പിക്കാം. ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചുകൊണ്ട് നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുത്ത് വാഴയിൽ പൊള്ളിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. ഞാൻ ഫ്രൈ ചെയ്തെടുക്കണേ ഇത് ഒരു അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് നിന്നതൊക്കെ എല്ലാ ഉപ്പും മുളകും ഇതൊക്കെ നല്ലോണം പിടിക്കും ഇതിനകത്തേക്ക്. ഫ്രിഡ്ജിലല്ലെങ്കിൽ പുറത്തായാലും വെക്കണം. ഒരു അരമണിക്കൂർ വെച്ചാൽ കൂടുതൽ ടേസ്റ്റാണ് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും കുരുമുളകിൻ്റെ കറിവേപ്പിലയുടെ ഒക്കെ ഫ്ലേവർ ശരിക്കും ഇറങ്ങും. ഇതിൻ്റെ ഈ വരഞ്ഞ ഭാഗത്തേക്കൊക്കെ നല്ലോണം ഇറക്കി കൊടുക്കാം കേട്ടോ. എല്ലായിടത്തും പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഞാൻ. നമുക്കിനിത് ഒരമണിക്കൂർ ഫ്രിഡ്ജിലോ പുറത്തോ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഫ്രൈ ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അയില ഫ്രൈ ചെയ്യാനായിട്ട് പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിനകത്തേക്ക് പാൻ ചൂടായി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാം. അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഓയിൽ നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് അയില ഇട്ട് കൊടുക്കാം കേട്ടോ. ബാക്കിയുള്ള അരപ്പൊക്കെ തേച്ച് പിടിപ്പിക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരു സൈഡ് നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് മറിച്ചിടാം. ഇപ്പം ടേസ്റ്റി ആയിട്ടുള്ള അയില ഫ്രൈ ചെയ്തിട്ടുണ്ട്. നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റാം. എല്ലാവരും ഇതുപോലെ അയിലയൊക്കെ ഫ്രൈ ചെയ്തുമ്പോൾ മീനൊക്കെ മേടിച്ച് ഫ്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Okay, bye.